بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തവും സങ്കീർണവുമായ ഒരു വിഷയവും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ? മാനസികമായി ഒരു ടെൻഷൻ അടിക്കാത്ത അല്ലെങ്കിൽ മാനസികമായി വിഷമിക്കാത്ത ഒരാളും തന്നെ ഉണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തന്നെ ഈ പല ആളുകൾക്ക് അതിൻ്റെ ഒരു പിന്നെ അളവുകൾ ആണ് വ്യത്യാസമുണ്ട്. ചിലർക്ക് കുറച്ച്, ചിലർക്ക് കൂടുതൽ, അല്ലെങ്കിൽ പല രീതിയിലുള്ള പലരും വളരെ ഡിപ്രഷനിൽ കഴിയുന്ന ആളുകൾ വരെ ഉണ്ട്, വളരെ രോഗാവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ എന്താണ് നമ്മുടെ രോഗം എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. എവിടെയാണ് രോഗമെന്ന് കണ്ടുപിടിക്കണം. അത് ഇൻസൈഡിൽ നിന്നാണോ ഔട്ട്സൈഡിൽ നിന്നാണോ നിന്നാണോ എന്ന് കണ്ടുപിടിക്കണം. ആദ്യം രോഗനിർണയമാണ് നമുക്ക് വേണ്ടത്. പക്ഷെ അതിന് മുന്നോടിയായി ഈ രോഗനിർണയം, ഈ മനസ്സിന്റെ രോഗമാണല്ലോ. അപ്പൊ മനസ്സിലുള്ള രോഗത്തെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എന്താണ് മനസ്സ് എന്ന് നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ മന എന്താണ് മനസ്സെന്ന് പഠിച്ചിട്ട് വേണം നമ്മൾ മനസ്സിൽ എവിടെയാണ് രോഗമെന്ന് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഈ സാധാരണ ഡോക്ടർമാർ തന്നെ രോഗം നിർണ്ണയിക്കാനാണ് ബുദ്ധിമുട്ടുന്നത്. രോഗത്തെ നിർണ്ണയിച്ചാൽ ചികിത്സിക്കാൻ വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ രോഗനിർണയത്തിന്റെ പാതയിലൂടെ നമ്മൾ സഞ്ചരിച്ച് രോഗത്തെ ചികിത്സിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ലക്ഷ്യം. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിനെ കുറിച്ച് മനസ്സിലാക്കണം. മനസ്സ് എന്ന് പറഞ്ഞാൽ ഒരു സങ്കീർണമായ ഒരു വിഷയമാണ്. മനസ്സിനെ കുറിച്ച് ശാസ്ത്രത്തിനോ തത്വചിന്തകന്മാർക്കോ മറ്റാർക്കും തന്നെ യാതൊരു വിധമായ ഒരു ഏകീകരണ അഭിപ്രായം ഇതുവരെ നിലവിലില്ല എന്നാണ് എൻ്റെ അറിവിൽ, ചെറിയ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ദാർശനികന്മാരുടെ കാഴ്ചപ്പാടിൽ ചിന്തകൾ, ഓർമ്മകൾ, വികാരം, ബോധം, സങ്കല്പം എന്നിവയെല്ലാം ചേർന്ന ഒരു മൂർത്തീഭാവമാണ് മനസ്സ് എന്നാണ് ദാർശനികന്മാരുടെ കാഴ്ചപ്പാട്. തത്വചിന്തകന്മാരുടെ കാഴ്ചപ്പാട് ശരീരത്തിൽ നിന്നും വേറിട്ട ഒന്നാണ് മനസ്സ് എന്നാണ് തത്വചിന്തകന്മാരുടെ കാഴ്ചപ്പാട്. എന്നാൽ മനോവിജ്ഞാനത്തിന്റെ ആളുകളുടെ കാഴ്ചപ്പാട് പെരുമാറ്റം, ചിന്ത, വികാരം എന്നിവയെ നിയന്ത്രിക്കുന്ന ഒന്നാണ് മനസ്സ് എന്നാണ് അവരുടെ കാഴ്ചപ്പാട്. അത് ബോധമുള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്ന ഒന്നാണ് എന്നാണ് മനസ്സ് എന്നാണ് ഈ മനോവിജ്ഞാനത്തിന്റെ ആളുകളുടെ കാഴ്ചപ്പാട്. ശാസ്ത്രം പറയുന്നത് എന്താണെന്ന് നോക്കാം. ശാസ്ത്രം പറയുന്നത് തലച്ചോറിലെ ന്യൂറോണുകളുടെയും നാഡീവ്യൂഹങ്ങളുടെയും പ്രവർത്തനത്തിന്റെ ഫലമായി, സങ്കീർണമായ പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു, അതിന്റെ ഫലമാണ്, സങ്കീർണമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് മനസ്സ് എന്ന് പറയുന്നത്. രൂപപ്പെട്ടു വരുന്ന ഒരു സംഭവമാണ് മനസ്സ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അത് മാത്രമല്ല, ഓർമ്മകൾ സൂക്ഷിക്കുന്നതും ചിന്തി ചിന്തിക്കുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതുമെല്ലാം തലച്ചോറിലെ കോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെയും ആണ് ഈ മനസ്സ് രൂപപ്പെടുന്നത് എന്നാണ് ശാസ്ത്രം അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ മനസ്സും ശരീരവും, മനസ്സ് എന്ന് പറയുന്നത് ശരീരത്തിൽ നിന്ന് വേറിട്ട ഒന്നാണോ എന്നും അതല്ല ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒന്നാണോ എന്നും ഒക്കെയാണ് ഇവിടെ ചർച്ച സജീവമായി വന്നിട്ടുള്ളത്. പക്ഷെ ഇതിൽ ഇതൊന്നും ഏകീകൃതമായ ഒരു അഭിപ്രായം ഇതുവരെയും എങ്ങും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. എന്നാൽ ഇനി നമുക്ക് ഖുർആൻ എന്ത് പറയുന്നു, ഇസ്ലാം എന്ത് പറയുന്നു മനസ്സിനെ കുറിച്ച് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഹൃദയം, നഫ്സ് ശരീരം, റൂഹ് ജീവൻ, ഇത് ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്, നമ്മളോട് പരിചയപ്പെടുത്തുന്നത്. ഈ റൂഹിനെ കുറിച്ച് നമുക്ക് കുറഞ്ഞ അറിവുകൾ മാത്രമേ അള്ളാഹു നൽകിയിട്ടുള്ളൂ, ദൈവം നമുക്ക് നൽകിയിട്ടുള്ളൂ. റൂഹിനെ കുറിച്ച് കൃത്യമായ ഒരു അറിവ് ആർക്കും ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ മനസ്സും അത് ആ ഒരു ആശയമാണ്. അപ്പോൾ അതുപോലെ തന്നെ ശരീരത്തെക്കുറിച്ചും മൂന്ന് രൂപത്തിലാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് നഫ്സുൽ അമ്മാറ. എന്താണ് നഫ്സുൽ അമ്മാറ എന്ന് അടുത്ത വീഡിയോയിലൂടെ വിശദീകരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ നഫ്സുൽ ലവ്വാമ. ഈ നഫ്സുൽ ലവ്വാമയും എന്താണെന്ന് വീഡിയോയിലൂടെ നമുക്ക് വിശദീകരിക്കാം. അതുപോലെ നഫ്സുൽ മുത്തുമ ഇന്ന. ഈ മൂന്ന് രൂപത്തിലുള്ള നഫ്സുകളെ കുറിച്ചും പിന്നെ ഇസ്ലാം അതായത് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഇതെല്ലാം വെച്ചുകൊണ്ട് ഭൗതികവുമായും തത്വചിന്തകന്മാരും ശാസ്ത്രീയവും ഒക്കെ വെച്ചിട്ട് നമുക്ക് കൃത്യമായ രീതിയിൽ എന്താണ് മനസ്സ് എന്നും എന്താണ് മനസ്സിൽ നമുക്കുണ്ടാകുന്ന പിന്നെ പ്രശ്നങ്ങളെന്നും മനസ്സിൽ എന്തൊക്കെയാണ് വിഷയങ്ങൾ ഉണ്ടാകുന്നതെന്നും അതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്നും ഈ മനസ്സിനെ ശക്തിപ്പെടുത്തണം എന്നതിനെക്കുറിച്ചും ഒക്കെ കൃത്യമായി നമുക്ക് ഈ വിഷയങ്ങളിലൂടെ ചർച്ച ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. ഇത് ഞാനിവിടെ ചർച്ച ചെയ്യുന്നതൊക്കെ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ഞാൻ ചർച്ച ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ത് വിഷയമുണ്ടെങ്കിലും നിങ്ങൾക്ക് കേട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും വേണം. ഒന്ന്, മറ്റുള്ളവരിലേക്ക് ഇതെത്തിക്കുക, എൻ്റെ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. രണ്ടാമതായി, ഞാൻ പറയുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം, അറിവിൽ ആരും പൂർണ്ണരല്ല. അതുകൊണ്ട് തന്നെ എന്നേക്കാൾ അറിവുള്ള ആളുകൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ വീഴ്ചകളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴ്ഭാഗത്ത് വന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണമെന്നുകൂടി വിനീതമായി ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.